കാവശ്ശേരി പഞ്ചായത്ത് അധ്യക്ഷനെതിരെ യു ഡി എഫ് അംഗങ്ങൾ വരണാധികാരിയായ ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറിക്ക് അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകി. നോട്ടീസിന് ഇരുപത്തിനാലിന് രാവിലെ പതിനൊന്ന് മണിക്ക് ചർച്ചയ്ക്കെടുക്കും.
പഞ്ചായത്ത് ഭരണത്തിലെ അഴിമതി, വികസന മുരടിപ്പ്, ഹരിതകർമ്മസേനയിലെ നിയമനം, അംഗൻവാടി ജീവനക്കാരുടെ അഭിമുഖം എന്നിവയിലെ സ്വജനപക്ഷപാതം ഉൾപ്പെടെയുള്ളവ ചൂണ്ടിക്കാട്ടിയാണ് അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകിയതെന്ന് യു ഡി എഫ് അംഗങ്ങൾ പറഞ്ഞു. നിലവിൽ അധ്യക്ഷൻ എൽ ഡി എഫും ഉപാധ്യക്ഷൻ യു ഡി എഫുമാണ്. പതിനേഴ് അംഗങ്ങളിൽ എൽ ഡി എഫിനും യു ഡി എഫിനും എട്ട് പേർ വീതമാണുള്ളത്. ബി ജെ പിക്ക് ഒരംഗവുമുണ്ട്. പതിനഞ്ചാം വാർഡിൽ നിന്നും വിജയിച്ച കോൺഗ്രസിലെ എ ആണ്ടിയപ്പുവിന്റെ വോട്ട് അസാധുവായതിനെ തുടർന്നാണ് അധ്യക്ഷസ്ഥാനം എൽ ഡി എഫിന് ലഭിച്ചത്. എന്നാൽ ഉപാധ്യക്ഷ തിരഞ്ഞെടുപ്പിൽ ഇരു കൂട്ടർക്കും തുല്യ വോട്ട് ലഭിച്ചതിനെ തുടർന്ന് നറുക്കെടുപ്പിലൂടെ യു ഡി എഫിന് ഉപാധ്യക്ഷ സ്ഥാനം ലഭിക്കുകയായിരുന്നു. ഇതേ തുടർന്ന് ആണ്ടിയപ്പുവിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയെങ്കിലും പിന്നീട് തിരിച്ചെടുക്കുകയും ചെയ്തു.
കഴിഞ്ഞ നാല് വർഷക്കാലവും ഞങ്ങൾ വളരെയധികം ക്ഷമയോടെ ഈ ഈ ഭരണ ഈ പ്രതിപക്ഷ ഭരണപക്ഷമില്ലാതെ ഞങ്ങൾ പൂർണ്ണ പിന്തുണ നൽകുകയുണ്ടായി. പക്ഷേ ഞങ്ങൾ പല കാര്യം കാര്യങ്ങളിലും അവഗണിക്കുകയാണ് ചെയ്തത്. അടുത്ത് അടുത്ത കാലത്ത് നടന്ന അംഗൻവാടി ഹെൽപ്പർമാരുടെയും വർക്കർമാരുടെയും തെരഞ്ഞെടുപ്പ്, അതിൽ നാല് ഇടതുപക്ഷക്കാരെ, നാല് ഇടതുപക്ഷ സംഘടനയിലെ അധ്യാപകരെ, റിട്ടയർ ചെയ്ത അധ്യാപകരെ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ട് അവർ മുൻകൂട്ടി ലിസ്റ്റ് എടുത്തിട്ടുണ്ടെന്ന് കാവശ്ശേരിയിലെ പൊതുസമൂഹം വിശ്വസിക്കുന്നു. അതേപോലെ തന്നെ ഒരു ആറ് മാസം മുമ്പ് എട്ട് ഹരിതസേനാംഗങ്ങളെ എടുത്തിട്ടുണ്ടായിരുന്നു. അന്നും ഭരണസമിതിയോടോ ഞങ്ങൾ പ്രതിപക്ഷ ഈ യു ഡി എഫ് മെമ്പർമാരോടോ ആലോ ആലോചിച്ചിട്ടുണ്ടായിരുന്നില്ല. അതിന് അതിനുശേഷം കഴിഞ്ഞ ഒരു മാസം മുമ്പ് ഒമ്പത് ഹരിതസേനാംഗങ്ങളെ എടുത്തു. അതും അവരെ ചൊൽപ്പടിക്ക് നിൽക്കുന്നവരെ മാത്രം, ഞങ്ങളൊന്നും ഞങ്ങൾ ഭരണസമിതിയെ അവഗണിച്ചുകൊണ്ടാണ് ആ ഒമ്പത് പേരെയും എടുത്തത്. അതുപോലെ തന്നെ കുടിവെള്ളത്തിലായാലും ജൽജീവൻ മിഷൻ്റെ കുടിവെള്ളത്തിൽ എല്ലാ റോഡുകളും, എല്ലാ ഗ്രാമീണ റോഡുകളും വെട്ടിപ്പൊളിച്ച് ഇപ്പോൾ ഗതാഗതത്തിന് പറ്റാതിരിക്കുകയാണ്. അതിനു വേണ്ടിയിട്ട് ഞങ്ങൾ കാവശ്ശേരി പഞ്ചായത്തിൽ പ്രത്യേക ഭരണസമിതി യോഗം ആവശ്യപ്പെടുകയും താൽക്കാലിക പാലം നിർമ്മിക്കാമെന്ന് അറിയിച്ചതല്ലാതെ ഇനി ഇനിയും അതിന് യാതൊരു നടപടിയും എടുത്തിട്ടില്ലെന്ന് ഞങ്ങൾ ഇതിന് ഈ അവിശ്വാസ പ്രമേയത്തിലൂടെ പൊതുജനത്തെ അറിയിക്കുകയാണ്.
U T V news, Palakkad.